നീലൂരിന് തീരാ നഷ്ടമായി ജോൺ മാളിയേക്കൽ വിടവാങ്ങി. ക്രൈസ്തവ ചരിത്ര പണ്ഡിതനും മത അധ്യാപകനും എഴുത്തുകാരനുമായിരുന്നു അദ്ദേഹം. നീലൂരിന്റെ ചരിത്ര സംഹിതയിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരു മഹത് വ്യക്തിത്വമായിരുന്നു ജോൺ സാർ. സാറിനെക്കുറിച്ചുള്ള ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒന്നാണ് പാറേമ്മാക്കൽ തോമ കത്തനാരുടെ വർത്തമാന പുസ്തകം. ഏകദേശം ഇരുന്നൂറ്റി അൻപത് വർഷം മുമ്പ് രചിക്കപ്പെട്ട ആ യാത്രാ വിവരണ ഗ്രന്ഥം സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാകും വിധം ലളിതമായി ഭാഷാന്തരം ചെയ്തത് ജോൺ സാറായിരുന്നു.
ഭാരതത്തിലെ തന്നെ ആദ്യത്തെ യാത്രാ വിവരണ ഗ്രന്ഥമാണ് വർത്തമാന പുസ്തകം. പാറേമാക്കൽ തോമാ കത്തനാരും കരിയാറ്റിൽ ഔസേപ്പ് മൽപ്പാനും കൂടി റോമിലേക്ക് നടത്തിയ യാത്രയുടെ വിവരണമാണ് ആ ഗ്രന്ഥം. മദിരാശിയിൽ നിന്ന് കപ്പൽ കയറി പോർച്ചുഗൽ വഴി റോമിലെത്തി തിരിച്ച് ഗോവയിലെത്താൻ എട്ട് വർഷമെടുത്തു. ആ എട്ട് വർഷത്തെ ചരിത്രമാണ് വർത്തമാന പുസ്തകം. ഇത് മലയാളത്തിലെ തന്നെയും ആദ്യത്തെ സഞ്ചാര സാഹിത്യകൃതിയാണ്. ഏതാണ്ട് ഇരുന്നൂറ്റി അൻപത് വർഷം മുമ്പാണ് അവർ ഈ റോമയാത്ര നടത്തുന്നത്. ഈ പുസ്തകം ഇന്നത്തെ തലമുറയിൽപ്പെട്ട ആളുകൾക്ക് വായിച്ച് മനസ്സിലാക്കാൻ പ്രയാസമാണ്. ഇതിനാദ്യം ഒരു ഭാഷാന്തരം തയ്യാറാക്കുന്നത് പ്രൊഫസർ മാത്യു ഉലകത്തറ എന്ന് പറയുന്ന അധ്യാപകനാണ്. അതിനുശേഷം ഇതിന് ഒരു പുതിയ ഭാഷാന്തരം നിർവഹിച്ചത് പാറേമാക്കൽ കുടുംബാംഗമായ നമ്മുടെ നീലൂർ നിവാസിയായ ജോൺ സാറാണ്. ജോൺ സാറ് അത്യധ്വാനം ചെയ്താണ് ഇതിനൊരു ഭാഷാന്തരം നിർവഹിച്ചത്. അതിൽ ഓരോ ഘട്ടത്തിലും ഞാനുമായി സംസാരിക്കുകയും ചർച്ച ചെയ്യുകയും തെറ്റുകൾ തിരുത്തിയുമൊക്കെയാണ് അത് ചെയ്തത്. അക്കാര്യത്തിൽ എനിക്കും വലിയ കൃതാർത്ഥത ഉണ്ട്. ജോൺ സാറിനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം നല്ല ഒരു കർഷകനാണ്, വിശേഷിച്ചും ഒരു തേനീച്ച കർഷകൻ എന്ന നിലയിൽ. രണ്ട്, സൺഡേ സ്കൂളിൽ അധ്യാപനം, വേദപാഠം പഠിപ്പിച്ചിരുന്ന ആളാണ്. നല്ല ഒരു അധ്യാപകനാണ്, നല്ല ഒരു വിശ്വാസിയാണ്, ഒരു മാതൃകാ പുരുഷൻ എന്ന് പറയാവുന്ന ജീവിതം നയിച്ച ഒരാളാണ്. അദ്ദേഹം വളരെ പെട്ടെന്ന് നമ്മെ വിട്ടുപോയി. നമുക്ക് തീവ്രമായ വിഷമമുണ്ട് ആ കാര്യത്തിൽ. ഇനി അത് മാത്രമല്ല, ഈ അടുത്ത കാലത്ത് നീലൂരിൻ്റെ പള്ളിയുടെ നൂറ് വർഷം ആഘോഷിച്ച സമയത്ത് പള്ളിയുടെ ചരിത്രം അന്വേഷിച്ച ഒട്ടേറെ സ്ഥലങ്ങളിൽ ഞാൻ അന്വേഷിച്ചപ്പോഴും എന്നെ ഏറ്റവും കൂടുതൽ സഹായിച്ചത് ജോൺ സാറായിരുന്നു. പഴയ ചരിത്രം എനിക്ക് പറഞ്ഞു തന്നു, തെറ്റുകൾ തിരുത്തി തന്നു. അപ്പൊ അങ്ങനെ നീലൂരിനെ സ്നേഹിക്കുകയും നീലൂരിനോട് ഏറെ ആദരവും കടപ്പാടും പുലർത്തുകയും ചെയ്യുന്ന ഒരു നല്ല മനുഷ്യനാണ് നമ്മെ വിട്ടുപോയത്. മരണം നമുക്ക് ഒഴിവാക്കാനാവുന്ന ഒന്നല്ല, എപ്പോഴെങ്കിലും എല്ലാവരെയും തേടിയത് വരും. എങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ വിയോഗം ഒരു വലിയ നഷ്ടം തന്നെയാണ് എന്നാണ് വ്യക്തിപരമായി എനിക്ക് അനുഭവപ്പെടുന്നത്. ജോൺ സാറിന് ഒരു നിത്യശാന്തി നേരുന്നു. അദ്ദേഹത്തിന് സ്വർഗത്തിൽ നല്ലൊരു ഇടം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
ഡൽഹിയിൽ വച്ചായിരുന്നു വർത്തമാന പുസ്തകത്തിന്റെ രണ്ടാം പതിപ്പ് പ്രകാശനം ചെയ്തത്. ശതാബ്ദി പിന്നിട്ട നീലൂർ ഇടവകയിൽ നാല് പതിറ്റാണ്ടുകളിലേറെ മതാധ്യാപകനായി സേവനം ചെയ്തു. ഇടവകയുടെ ആത്മീയ പ്രവർത്തനങ്ങളിലെല്ലാം സാറിന്റെ നിറസാന്നിധ്യമുണ്ടായിരുന്നു. മിഷൻ ലീഗ്, വിൻസെന്റ് ഡീപോൾ തുടങ്ങിയ ഭക്തസംഘടനകളിലും കർമ്മനിരതനായിരുന്ന ജോൺ സാർ ഇടവകയിൽ കൈക്കാരനായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. കർഷക ഗ്രാമമായ നീലൂരിൽ അദ്ദേഹം ഒരു എഴുത്തുകാരന്റെ പരിവേഷങ്ങളൊന്നുമില്ലാതെ ലളിതമായ ജീവിതം നയിച്ചു. തേനീച്ച കർഷകനായും സാധാരണക്കാരനായും ജീവിച്ചു. നീലൂരുകാർക്ക് അദ്ദേഹം പ്രിയപ്പെട്ട കുഞ്ഞിലോച്ചൻ ചേട്ടനായിരുന്നു. ആ വിളിയിലൂടെ അവർ അദ്ദേഹത്തോടുള്ള സ്നേഹവും ആദരവും പ്രകടിപ്പിച്ചു. തികഞ്ഞ ഒരു കുടുംബസ്നേഹിയും മാതൃകാപുരുഷനുമായിരുന്നു ജോൺ സാർ. പത്തു വർഷത്തെ വിശ്രമരഹിതമായ പരിശ്രമം കൊണ്ട് രചിച്ച ആയിരത്തി തൊണ്ണൂറ്റിയഞ്ച് പേജുകളുള്ള പാറേമാക്കൽ കുടുംബചരിത്രം ജോൺ സാറിന്റെ കുടുംബ ബന്ധങ്ങളെ കൂട്ടിയിണക്കിയുള്ള ചരിത്രരചനയായിരുന്നു. ഭാര്യ അന്നാമ്മ അറക്കുളം അഞ്ചാനിക്കൽ കുടുംബാംഗമാണ്. ഫാദർ ജോസ് അഞ്ചാനിക്കൽ ഭാര്യ സഹോദരനാണ്. ആശുപത്രിയിലെ അവസാന ദിവസങ്ങളിൽ രോഗാതുരമായ അസ്വസ്ഥതകളിൽ പോലും അദ്ദേഹം എഴുതുകയായിരുന്നു. ജീവിതമാകുന്ന പുസ്തകത്തിലെ അവസാന വാക്കും എഴുതിച്ചേർത്ത് അദ്ദേഹം വിട പറയുമ്പോൾ നീലൂരിന് നഷ്ടമാകുന്നത് നീലൂരിന്റെ അഭിമാന സ്തംഭങ്ങളിലൊന്നാണ്. ജോൺ സാറിനെക്കുറിച്ചുള്ള ഓർമ്മകളിലെന്നും അഭിമാനത്തോടെ, ആദരവോടെ, NEELOOR MEDIA.